എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് എന്നോട് മെനിഞ്ഞാന്നാണ് ശ്രീ ബേബി കൃഷ്ണൻ പറഞ്ഞത്. ഞാൻ വരുന്നെന്നുള്ളതൊക്കെ നേരത്തെ പറഞ്ഞു. യോഗ കൂടി ഒന്ന് കേറ്റാമോ? എനിക്ക് യോഗ എന്റെ ഹസ്ബൻഡ് ഒന്ന് പുറത്തു പോയി. ഞങ്ങളുടെ ജീവവായുവാണ്. ഓരോ കോശത്തിലും യോഗ നിറഞ്ഞു നിൽക്കുവാണ്. യോഗ ഒരു കലയാണ്, ആരോഗ്യ കലയാണ്. ശാസ്ത്രവും എല്ലാം കൂടി ചേർന്നത് തന്നെയാണ് യോഗ. പിന്നെ എന്നെ പരിചയപ്പെടുത്തുവാണെങ്കിൽ ആലുവ പുഴയുടെ തീരത്തുനിന്നാണ് ഞാൻ ഈ വരുന്നത് കേട്ടോ. ജനിച്ചതൊക്കെ ഈ പ്രദേശത്താണെങ്കിലും ഞങ്ങളൊരു 48 കൊല്ലമായി ആലുവ സെറ്റിൽഡ് ആണ്. പക്ഷെ എല്ലാ മാസവും വരും. ഇവിടെ പാടിയ പോലെ എന്താ നമ്മുടെ ഒരു കവി പറഞ്ഞ പോലെ മലയാളം നമ്മൾ ജനിച്ചിടം. ഞാൻ മലയാളത്തിൽ നിൽക്കുന്നെങ്കിലും ഞാൻ ജനിച്ചത് ഇവിടെയെങ്ങും അല്ല, വിദേശത്ത്. അത് പോട്ടെ, ആമുഖം കൂടി പോയ പ്രശ്നം. ആ രാജ്യം സന്ദർശിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ഇതാ ഞങ്ങൾ പോവുകയാണ് ഈ 7-ാം തീയതി ഒരാഴ്ചത്തേക്ക് ഞാൻ ജനിച്ച സ്ഥലം ഒന്ന് കാണാൻ.
എവിടെയാണ് മാഡം? അവിടെ പറയും.
ബ്രൂണൈ.
ബ്രൂണ ബ്രൂണ സുൽത്താനെ കാണാൻ.
ബ്രൂണൈ. അതെ, സുൽത്താനെ കാണോ ഇല്ലേന്നൊന്നും അറിയില്ല. ഈ പ്രപഞ്ചമാണല്ലോ, എല്ലാവരും പ്രപഞ്ചത്തെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവുകയാണ്, ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി യോഗയിൽ വരാം. യോഗ എന്ന് പറയുമ്പോ ആദ്യം തന്നെ പഞ്ചഭൂതങ്ങൾ നമ്മളിവിടെ സംസാരിച്ചു. പഞ്ചഭൂതങ്ങൾ, അതേപോലെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞ പോലെ പഞ്ചഭൂതങ്ങളാൽ നമ്മൾ നിൽക്കുന്നു. ഈ പഞ്ചഭൂതങ്ങളാൽ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം എന്നുള്ള ഒരു കല തന്നെയാണ് യോഗ. യോഗ കല തന്നെയാണ്. ശ്രീ ബേബി കൃഷ്ണൻ പറഞ്ഞ പോലെ എല്ലാ കലാരൂപങ്ങളെ ഇണക്കുവാണെങ്കിൽ യോഗ ഒട്ടും പിറകിലല്ല, യോഗ മുന്നിലേക്ക് തന്നെ വരും. ഇനി എന്താ നമ്മുടെ ലക്ഷ്യം? നമുക്കൊരു ജീവിതം കിട്ടി, ഈ ജീവിതം മനോഹരമായി ജീവിക്കാന്നുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്, അനിഷ്ടങ്ങളുണ്ട്. അനിഷ്ടങ്ങളോ നമ്മൾ നോക്കുന്നില്ല, ഇഷ്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് നമ്മൾ വെക്കുന്നു. ഇവയെല്ലാം ഇങ്ങനെ നെഞ്ചോടൊക്കെ ചേർത്ത് വെച്ച് കൊണ്ടുപോകണമെങ്കിലും 71 വയസ്സായ എന്നിൽ നിന്ന് നിങ്ങൾ എടുത്തോളൂ, യോഗയാണ് എന്നെ ഇന്നും ഇങ്ങനെ ഈ ആലുവയെന്ന് ഓടി ഇവിടെ എത്താൻ നമ്മളെ സഹായിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത്. ഓരോ ആൾക്കാരെ കാണുമ്പോഴും അവരുടെ ദൃഷ്ടിയിൽ നോക്കി ആ മനോഹാരിത എങ്ങനെ ഒപ്പിയെടുക്കാനും ആ ചുണ്ടുകളിൽ നോക്കി ആ ചിരിയെല്ലാം എടുക്കാനും. ഇദ്ദേഹം ഒന്ന് പിണങ്ങാൻ നിന്നപ്പോൾ എനിക്ക് മനസ്സിൽ വിഷമം വന്നു കേട്ടോ. Because we have to control. ഞാൻ ഇടയ്ക്ക് മംഗ്ലീഷായി പോകും. അപ്പൊ അങ്ങനെ അതാണ് ഈ യോഗ. അപ്പൊ ഈ യോഗയിൽ തന്നെ ഞങ്ങൾ മനഃശാസ്ത്രം കോർത്തിണക്കിയാണ് ഞങ്ങൾ യോഗ ചെയ്യുന്നത്. മനഃശാസ്ത്രം എന്ന് പറയുന്ന സ്വയം സജസ്റ്റ് ചെയ്യുന്നു, എനിക്ക് ആരോഗ്യവതിയായിരിക്കണം, എനിക്ക് സന്തോഷവതിയായിരിക്കണം, എനിക്ക് സമാധാനപ്രിയയായിരിക്കണം, എനിക്ക് മറ്റുള്ളവരെ എല്ലാം ഒരേ ദൃഷ്ടിയിൽ ഒരേ മനസ്സോടുകൂടി എനിക്ക് കാണാൻ സാധിക്കണം.
നമ്മൾ ഒരാളും സർവജ്ഞ പീഠം കയറി വരില്ല. We all are, എല്ലാവരും സൽഗുണ സമ്പന്നരാണ് എൻ്റെ ദൃഷ്ടിയിൽ. എൻ്റെ ഹസ്ബൻഡ് പ്രിയതമൻ, അദ്ദേഹം കൗൺസിലിംഗ് ഒക്കെ നടത്തുന്ന ഒരു മനഃശാസ്ത്ര വിഭാഗത്തിൽപ്പെട്ടാണ്. അപ്പൊ ചക്കി ചങ്കരൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ ചക്കിയും ചങ്കരനും കൂടെ അങ്ങ് യോജിച്ചപ്പോ ഇതേ FACTയിലുമായിരുന്നു, ഞാൻ കൃഷി വകുപ്പിലുമായിരുന്നു. അപ്പൊ എല്ലാവരും അന്നേ പറയും വളവും കൃഷിയും കൂടെ ചേർന്നു ഗംഭീരമായിട്ട് അന്ന് കൃഷി ചെയ്തിരുന്നു. ഇപ്പൊ കൃഷി ചെയ്യാൻ പറ്റാതെ എല്ലാം കൊമേഴ്ഷ്യലായിരിക്കുക. അപ്പൊ അതേപോലെ ഈ മനഃശാസ്ത്രവും യോഗയും, അദ്ദേഹം യോഗാചാര്യനാണ്, എൻ്റെ ആചാര്യനാണ്, ഞങ്ങളുടെ ആത്മീയ ആചാര്യൻ മഹർഷി വേദാതിരിയാണ്. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞാൻ മാസ്റ്റർ യോഗ ചെയ്തത്. അപ്പം ഏതാണ്ടൊരു 38-ാം വയസ്സ് 39-ലും ആചാര്യയായ ഞാൻ അന്ന് മുതൽ ബസ്സിൽ, ഞാൻ ഉദ്യോഗസ്ഥയാന്ന് പറഞ്ഞല്ലോ, ബസ്സിൽ പോണവർക്ക് കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ട്, കിടന്ന് മൂത്രം ഒഴിക്കുന്നു, 10 പഠിക്കുന്ന കുട്ടി കണക്ക് പരീക്ഷയ്ക്ക് തലേന്ന് മൂത്രം ഒഴിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നവരെ മനഃശാസ്ത്രത്തിന് കൊണ്ടുവരും. എൻ്റെ ജോലി അതായിപ്പോയി. ആരാണോ നമ്മളോട് പരിദേവനങ്ങൾ പോലെ നമുക്ക് തോന്നുന്നത് അവരെ സഹായിക്കുക. അങ്ങനെ അന്നന്നേ സഹായിച്ച് സഹായിച്ച് കുഞ്ഞുങ്ങളെ നോക്കണമല്ലോ, വീട്ടിലെ കാര്യം നോക്കണമല്ലോ, പരവൂര് നാലുവേ ചെന്ന് കിടക്കോ, സ്വന്തക്കാരും ചുറ്റുമില്ല. ഈ കൂട്ടുകാരും സൊസൈറ്റിയുമാണ് ഞങ്ങളെ വളർത്തിയത്. അതാ പറയണത്, പ്രപഞ്ചത്തിനെ എങ്ങനെ നമ്മൾ വീക്ഷിക്കുന്നു, ആ പ്രപഞ്ചം നമ്മളെ നെഞ്ചോട് ചേർക്കുവാണ്. അത് അനുഭവിച്ചവരാണ് ഞങ്ങൾ. സ്വന്തക്കാർ തന്നെ വേണമെന്ന് നമുക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങൾ ഈ കൊണ്ടുനടന്ന് ഇതെല്ലാം മാനസികമായിട്ട്, അപ്പം അവർക്ക് യോഗ കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇദ്ദേഹം നമ്മുടെ ഉള്ളിലെ ഓരോ കോശങ്ങളും ഓരോ പ്രസ്ഥാനമാണ്. അവരെല്ലാം ശ്രദ്ധിക്കണമെങ്കിൽ നിവർന്ന് നിൽക്കുക, ഇങ്ങനെ നിന്ന് മൈൻഡ്ഫുള്ളി മനസ്സർപ്പിച്ചും കൊണ്ട് ശ്വാസം നമ്മൾ എടുത്തിട്ട് ആ ശ്വാസം ഓരോ കോശങ്ങളിലും പാദം മുതൽ നെറുക വരെ നിറഞ്ഞതായിട്ട് കാണുക. നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റൂല എന്ന് എനിക്കറിയാം. അങ്ങനെ നിറച്ച് നമ്മൾ ഓരോ കോശങ്ങളും, ഇടിമിന്നലിന് എത്ര നേരം വേണം, സ്പീഡാണ്, അതിപ്പം നമുക്ക് കിട്ടില്ല പെട്ടെന്ന്, പക്ഷെ അഭ്യാസിക്ക് കിട്ടും. അതിനെ നിറച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ തള്ളിവിടുന്നു കാർബൺ ഡൈ ഓക്സൈഡ്. ആ മുഴുവൻ കാർമേഘങ്ങളും പുറത്ത് തള്ളി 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 മനസ്സുകൊണ്ട് അർപ്പിച്ച് ചെയ്യുമ്പോൾ ശ്വാസം എടുത്ത് ശ്വാസം വിടുന്നത് മനഃപൂർവ്വം മനസ്സുകൊണ്ട്. ഇനിയൊരു സൂത്രം കൂടിയുണ്ട്. നമ്മൾ ശ്വാസം എടുത്ത് ശ്വാസം വിടുമ്പം വെൺമേഘങ്ങളെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കാർമേഘങ്ങളെ കാണുമ്പോഴോ മഴ ഇഷ്ടമാണെങ്കിലും ഓ കാർമേഘങ്ങൾ, എന്താടി നിന്റെ മുഖത്ത് ഇത്രയും കാർമേഘം, ഇതൊന്നും എനിക്ക് സന്തോഷമില്ലേ എന്ന് ചോദിക്കുന്നത് ഇരുട്ടിനെ ഒരു ഇഷ്ടമില്ലാത്ത പോലെ. അപ്പം നമുക്ക് ഇവിടെ അതെടുക്കാം. അപ്പം നമ്മൾ ശ്വാസം എടുക്കുന്നു, വെൺമേഘം ഓരോ കോശങ്ങളിൽ കൂടി നിറഞ്ഞ് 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 നല്ല മഞ്ഞ് പോലെ വെൺമേഘമെത്തി നമ്മൾ ശ്വസിച്ച് കളയുന്നത് കാർമിക്, അതായത് പുകയെ നമ്മൾ കളയണം. ഇനിയൊരു സൂത്രമുണ്ട്. നമ്മളിങ്ങനെ ശ്വാസം എടുക്കുമ്പം സന്തോഷത്തിനെ നമ്മൾ ഉള്ളിലെടുക്കുന്നു. എവിടെയെങ്കിലും ഒരു കാര്യത്തെ കൊണ്ട് അസന്തുഷ്ടി ഉണ്ടാവും, നമ്മൾ പുറത്തേക്ക് കളയുമ്പം നമ്മുടെ ഉള്ളിലെ അസന്തുഷ്ടിയെ കളയുന്നു. അതുപോലെ സുഖത്തിനെ എടുക്കാം, ദുഃഖത്തിനെ എടുക്കാം. ഇതെല്ലാം എനിക്കറിയാം. ഇവിടെ ഇരിക്കുന്ന കുറേ പേർക്കെങ്കിലും യോഗ അറിയാം. യോഗ അറിയാത്തവർക്കൊരു ബാലപാഠം, അറിയാവുന്നവരും കുരുത്തം കെട്ട നമ്മുടെ കൂട്ടുകാർ പറയണേ എന്താ അറിയോ, ഇതൊക്കെ ചെയ്തിരുന്നു, ചെയ്യാത്തോണ്ടെല്ലാം മറന്നുപോയി. ആരുടെ കുറ്റം? ആരാണ് നമ്മുടെ മിത്രം? ആരാണ് ഗ്രീഷ്മക്കുട്ടി നമ്മുടെ മിത്രം? ഗ്രീഷ്മയല്ലേ ഇത്? ആ, ആരാ നമ്മുടെ മിത്രം? ഞാൻ പേരവിടെ വായിച്ചു. ആരാ നമ്മുടെ മിത്രം? Okay, very good, very good, very good. ഒരു ക്ലാപ്പ്. ഇനി ഇവിടെ ചോദിക്കട്ടെ സാറിനോട്, ആരാ നമ്മുടെ ശത്രു?
നമ്മൾ തന്നെ മിത്രവും ശത്രു.
Very good, very അറിയാമേ. നല്ല എന്താ പറയുക, നല്ലൊരു സദസ്സിന്റെ മുന്നിൽ. അപ്പൊ നമ്മുടെ ശത്രു നാം തന്നെ, നമ്മുടെ മിത്രം തന്നെ. പക്ഷെ നമുക്കൊരു വയ്യായിക വരുമ്പോ നമ്മൾ ആരെയാ പഴിക്കുക?
ദൈവം.
ദൈവത്തെ. ദേ കിടക്കണു. ഒരു വയ്യായിക വരുമ്പോ ആരെയാ പഴിക്കുക? ഒരു ഇഷ്ടക്കുറവ് വരുമ്പോ ആരെയാ പഴിക്കുക? എന്താ പേര്? രാജി, റൈറ്റ്? രാജു. രാജു ആരെയാ പഴിക്കുക? ഞാനാണെങ്കിൽ വേഗം കയറി എന്റെ ചേട്ടനെ പഴിക്കും.
അതെ.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വീട്ടില്, കുഞ്ഞുങ്ങളില്ല.
ഇത് ഗ്രീഷ്മ, ഗ്രീഷ്മ ഇത് പിടിയടി തല്ലുന്നു.
അപ്പൊ കുഞ്ഞുങ്ങളെ ഇപ്പൊ ദൂരെ കിടക്കുന്നവരെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ചേട്ടനും അങ്ങനെ തന്നെയാ. എന്തെങ്കിലും പറഞ്ഞ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച വന്നപ്പോ നേത്രാവതി കയറി, അതാ 3 മണിക്ക് ആലുവ വന്നത്, അതിലോട്ടൊക്കെ കയറി. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു കേറണ്ട, പുറകിൽ വേണാടുണ്ട് നാലും. ഞാൻ സാരമില്ല, ഇതിൽ കയറി നമുക്ക് കൊല്ലത്തിറങ്ങിയിരിക്കാം. ആ വണ്ടി ആലപ്പുഴ വഴി വന്ന് കിടന്ന് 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 നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുന്നു, വേണാട് കായംകുളം വിട്ടപ്പം ഞങ്ങൾ കിടക്കുന്നു ഹരിപ്പാട് ജാമ്പ്. അപ്പോഴേ എന്നെ കണ്ടില്ലേ കണ്ടില്ലേ, ഇതാ നമ്മൾ പറയുന്നത്. Why can't we enjoy the situation? ഞങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ഫാമിലിയാണ് ഞങ്ങളുടെ മുന്നിൽ കിട്ടി. സ്ലീപ്പർ കോച്ചിൽ ഇരിക്കുക, നല്ലൊരു ഫാമിലി. ആ പെൺകുട്ടിക്ക് നമ്മളൊന്നും കേൾക്കാത്തൊരു സർജറി ചെയ്തിട്ടിരിക്കുവാണ് മൂക്കിന്. നമ്മൾ ശ്രീദേവി ഇപ്പൊ മരിച്ചുപോയി ദൈവമേ, സിനിമ നടി ശ്രീദേവിയുടെ മൂക്ക് പണ്ട് ഉണ്ട മൂക്കിനെ നല്ല ഇതാക്കി വെച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഓർത്ത് ഇവള് UK പോവാനിരിക്കുവാ, ഇനി അങ്ങനെ എങ്ങാനും ചെയ്യുമോ? അല്ല, എനിക്ക് എൻ്റെ മൂക്കിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അതിന് ശ്വാസതടസ്സം കൊച്ചിനെ അറിയില്ല. ഇപ്പൊ അവൾക്ക് 10-36 വയസ്സായി, ഇപ്പൊ അവൾക്ക് പറ്റണില്ല, അവൾക്ക് ബുദ്ധിമുട്ട് വരുന്നു. അപ്പൊ അതിൻ്റെ സർജറി ചെയ്തേക്കുക, അത് 3 മാസം എടുക്കും തിരിച്ചു വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചുറ്റും അറിയുക. അപ്പം ഞാനാണെങ്കിൽ അതിനെ പെട്ടെന്നൊരു ടൂറാക്കി പുതിയ ആൾക്കാരെ കണ്ടെത്താൻ ഇദ്ദേഹം ആക്കൂലെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ജസ്റ്റ് ഒരു കമ്പാരിസൺ. അതുപോലെ ഈ ദൈവത്തിനെ എല്ലാരും കുറ്റം പറയുവാന്നേ, ദൈവം മിണ്ടണില്ലല്ലോ നമ്മളോട്. ഭാര്യനെ പറഞ്ഞ ഭാര്യ നല്ല ഇടിയും വെച്ച് അപ്പൊ നമ്മൾ ഈശ്വരനെ പറഞ്ഞ ഈശ്വരൻ മിണ്ടണില്ലല്ലോ. എന്തിനാ ഞാൻ ഈ കൃഷ്ണനെ വിളിക്കണ, എന്റെ കൃഷ്ണ അല്ലെങ്കിൽ ശിവനെ വിളിക്കുന്ന ഈ പരാതി പറച്ചിലാ നമുക്ക്. അതിന്റെ ആവശ്യമുണ്ടോ? ഇവിടെ തന്നെ പറഞ്ഞു, മിത്രമാണ് നമ്മൾ ശത്രുവാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. So let us be the God. ഭഗവാൻ, നമ്മുടെ ഭഗവാൻ നമ്മളെ നമ്മൾ തന്നെ ആകൂ. ഇവിടെ പറഞ്ഞല്ലോ അഹം ബ്രഹ്മാസ്മിയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അത് തന്നെ. ഉള്ളിലെ ഈശ്വരനെ അറിയൂ, ഉള്ളിലെ ഈശ്വരനെ അറിയൂ. ഇവിടെയും ഈശ്വരനുണ്ട്, ഇവിടെ എല്ലായിടത്തും ഈശ്വരനുണ്ട്. അറിയൂ, അതാണ് യോഗ. ഓക്കെ, ഇനി ഒരെണ്ണം പറയുന്ന ഞങ്ങൾക്ക് 5 സ്റ്റെപ്പ് ഉണ്ട്. 5 സ്റ്റെപ്പ് ഒന്ന് കാണിക്കാം. ആദ്യം തന്നെ ഭഗവാനോട് നന്ദി പറഞ്ഞും കൊണ്ട് നമ്മളിങ്ങനെ കാൽവിരലിൽ ഉയരുവാണേ. കാൽവിരലിൽ ഉയരുന്ന നിന്ന് ശ്വാസം എടുത്തുകൊണ്ടേയിരിക്കുന്നു. ശ്വാസം വിടുമ്പം അപ്പം നമ്മൾ ഈ മനസ്സിൽ വരണം, ഈശ്വര എത്ര ഭാഗ്യമുള്ള ആളാണ് ഞാൻ, എന്നെ കാൽവിരലുകളിൽ ഉയർത്തി നിർത്തി. ഇത്രയും സംഭവം വരണം. ശ്വസിച്ചത് മാത്രമല്ല, നിശ്വസിച്ച. അപ്പൊ ശ്വസിച്ചപ്പോ എന്തൊക്കെ കിട്ടി? ശ്വാസകോശമൊക്കെ ഒന്ന് വികസിച്ചു, ആമാശയം സകല ഇതും കിട്ടി. ഇനി അടുത്തത് നമ്മളൊരു സ്ട്രെച്ചിന് പോവുകയാണ്. അങ്ങനെ കാൽവിരലിൽ തന്നെ ഉയർന്ന് കാൽവിരൽ മുതൽ കൈവിരൽ തുമ്പ് വരെ ഇതാ വലിഞ്ഞു നിൽക്കണം. കണ്ടോ, ഒരു റബ്ബർ ബാൻഡ് വലിച്ച പോലെ ശരീരം മുട്ടും എല്ലാം ഉയർന്നു, അരക്കെട്ടിൽ വരെ ഉയർച്ച വന്നു. ശ്വാസം വിടുന്നു. തിരിച്ചു വരുമ്പോൾ സ്പീഡ് കൂടും. വളരെ നിയന്ത്രിച്ച്. മാറ്റില്ലാത്തതിൻ്റെ ഒരു ദോഷമുണ്ട് കേട്ടോ. മാറ്റിടുമ്പോൾ നമുക്കൊന്നുകൂടെ ഒരു കിട്ടും. അതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിൽ നമുക്ക് മനസ്സിലായത് നമ്മൾ ശരീരത്തെ റബ്ബർ ബാൻഡ്, അവിടെ എന്താ വരിക? ഫ്ലെക്സിബിൾ. അപ്പൊ തേർഡ് സ്റ്റെപ്പിലോട്ട് നമുക്ക് പോവാം. നമ്മൾ ഈ പ്രപഞ്ച ചൈതന്യം അറിഞ്ഞും കൊണ്ട് എപ്പോഴും സ്വീകരിക്കുന്നെങ്കിലും ബോധപൂർവം സ്വീകരിക്കുന്നില്ല. ശ്വാസം എടുത്തുകൊണ്ട് കൈപ്പത്തികൾ മലർത്തി ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ള എല്ലാ ചൈതന്യവും ഇതാ നമ്മൾ സ്വീകരിച്ചു. ഇനി ശ്വാസം വിടുവാണ്. നമ്മൾ സ്വീകരിച്ച് അവിടെ നിറഞ്ഞല്ലോ, പ്രകൃതിയിലേക്ക് തിരിച്ച് നാം വർഷിച്ചു. മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇനി നാലാമത്തേലോട്ട് കടക്കാം. അവസരങ്ങൾ എല്ലാവർക്കും കിട്ടുന്നത് ഒരേപോലെയാണ്, പക്ഷെ നമ്മൾ സമ്മതിക്കൂല. ഇപ്പൊ ഞാൻ തന്നെ കൊച്ചുങ്ങളും കുട്ടികളും പേരക്കൊച്ചുങ്ങളെ ഒന്നും നോക്കണ്ടല്ലോ, രണ്ടും കൂടി നടക്കുന്നു. 12 പുസ്തകം, ഞാൻ 12 പുസ്തകം രചിക്കാൻ സാധിച്ച ഭാഗ്യവതി എന്ന് തന്നെ പറയണം. സഞ്ചാരമുണ്ട്, കുക്കറിയുണ്ട്, കുക്കറിക്കകത്ത് ചേമ്പിൻതാളും ചേനത്തണ്ടും തഴുതാമയും തകരയും എല്ലാം ഉണ്ട്. പിന്നെ നോൺ വെജും ഉണ്ട് കേട്ടോ. ഇത് ഉണ്ടെന്ന് വെച്ചിട്ട് അതില്ലാന്ന് വിചാരിക്കേണ്ട, അതെല്ലാം ഉണ്ട്. സഞ്ചാരം ഉണ്ടല്ലോ, സഞ്ചാരമുണ്ട്. യോഗയും സ്ത്രീകളും, യോഗയും കുട്ടികളും, യോഗ ഫോർ കിഡ്സ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ വിഷാദത്തിൽ നിന്ന് വിവേകത്തിലേക്ക്. വിഷാദം ബാധിക്കാത്ത ആൾക്കാരില്ല, എല്ലാവരും എല്ലാ ചരാചരങ്ങൾക്കും വരും. അതിൽ നിന്ന് എങ്ങനെ നമുക്ക് വിവേകത്തിലേക്ക് എത്താന്നൊക്കെ. അപ്പൊ അവസരം, അപ്പൊ ചിലര് പറയുന്നതാ കൊച്ചും കുട്ടിയൊന്നും ഇവിടെ ഇല്ല, രണ്ടും കൂടി നടക്കുന്നു. എങ്ങനെ? സമയം 24 മണിക്കൂർ എനിക്കും താങ്കൾക്കും ഒന്നുപോലെയല്ലേ?
നമ്മളുടെ മനസ്സിലെ ചിന്തയല്ലേ നമ്മൾ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി തയ്യാറ്. എങ്ങനെ പറയും ഇവരോട്? ആരും സമ്മതിക്കില്ല. സമ്മതിക്കുന്നവരുണ്ട്, ഒരു 100-ൽ 2 പേരെങ്ങാനും. ആ ചേച്ചി നിങ്ങൾ അല്ലാതെ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ let us get ready. നമ്മുടെ ചുറ്റുമുള്ള അവസരങ്ങളെ നമ്മൾ ഗ്രാബ് ചെയ്യാൻ പോണു. ഇതാ ചിറക് വെക്കുന്നു, ശ്വാസം എടുത്ത് ഉയരുക. അവസരങ്ങൾ മുന്നോട്ട് വരട്ടെ, ഞാൻ റെഡിയാണ് ഇതെല്ലാം സ്വീകരിക്കാൻ. ഇതാ ഞാൻ സ്വീകരിക്കുന്നു. ശ്വാസം വിടുമ്പം സന്തോഷത്തോടെ. ഇതിന് വേറൊരു വശമുണ്ട്, അതൊക്കെ ഇപ്പം നേരമില്ലല്ലോ നിങ്ങളോട് പറഞ്ഞു. അപ്പൊ വേറെ അടുത്ത വശം ഇതാണ്. ഇപ്പൊ ഈ പ്രപഞ്ച ചൈതന്യം സ്വീകരിക്കുന്നതോടൊപ്പം നമുക്ക് പറയാം, എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഭഗവാനെ ഞാൻ നേരിടാം. കാര്യം സന്തോഷം വന്നാൽ നമ്മൾ ഒത്തിരി പറയൊന്നുമില്ല. അതിനെ നേരിടാനുള്ള കരുത്ത് എനിക്ക് നൽകണേ എന്ന് പറഞ്ഞ് തിരിച്ചു പോകും. പിന്നെ ഇതെന്ന് പറയുന്ന ഈഗോ വരുമ്പോൾ നമുക്കൊന്നിനും നേരമില്ല. കാര്യം നമ്മൾ സെലിബ്രിറ്റി ആയി പോയി, ആ സമഭാവന അവിടെ നഷ്ടപ്പെടും. ഈഗോ വരാതിരിക്കാനാണ് നമ്മൾ പറയുന്നത് പക്ഷിയെ പോലെ എൻ്റെ ചിറക. ഇപ്പൊ കാണിച്ചതിൻ്റെ വേറൊരു വെർഷനാണ്. ഇതാ എനിക്കൊരു വെയിറ്റും ഇല്ല, I am just like a bird, ഞാൻ പറക്കുന്നു. രണ്ടും പറയാം. നേരത്തെ ഞാൻ പറഞ്ഞത് അവസരത്തെ നമ്മൾ സ്വീകരിക്കുന്നു, ഇതും പറയാം. ഇനി പ്രതീക്ഷയുടെ ആസനമാണ് താടാസനം. നമുക്ക് പ്രതീക്ഷയുണ്ടെങ്കിലേ അല്ലേ, അബ്ദുൽ കലാംജി പറഞ്ഞിട്ടുണ്ടല്ലോ, ഡ്രീമുണ്ട്, ആ ഡ്രീമിനെ നമ്മൾ സ്വപ്നത്തെ താലോലിച്ച് നമ്മളിതായി. അപ്പൊ ആ പ്രതീക്ഷയുടെ സംഗതിയാണ് താടാസനം. ശ്വാസമെടുക്കുന്നു, ഇതാ കാൽവിരലിൽ ഉയരുന്നു, കൈകളിങ്ങനെ കാണിച്ചു, ഇതാ നിവർന്നു, വലിഞ്ഞു പിടിച്ച് നിൽക്കുക, കാൽവിരലിലാണ്. ശ്വാസം വിട്ടുകൊണ്ട് സാവകാശം. ഇത് ഇത്രയുമാണ് 5 സ്റ്റെപ്സ്. നമ്മൾ നമ്മളിൽ തന്നെ ഓട്ടോ സജഷൻസ്, നമ്മളിൽ തന്നെ നമ്മൾ നിറയ്ക്കുന്നു, എനിക്കിതാവും എനിക്കിതാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബാലൻസ് ആണ്. ഭഗവാന് നന്ദി കൊടുത്തു, ഞാൻ ഫ്ലെക്സിബിളാണ്, എനിക്ക് റബ്ബർ ബാൻഡ് പോലെ വലിയാൻ പറ്റും, ഈ പ്രപഞ്ചമാണ് ഞാനും, ഇതാ ചൈതന്യം എന്നിൽ നിറയട്ടെ, എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ തിരിച്ചു വർഷിക്കട്ടെ, വരുന്ന അവസരങ്ങളായാലും എന്തായാലും ഞാൻ എല്ലാവരിലും ഒരാളാണ്, ഞാൻ എന്താ സ്വീകരിക്കുന്നു, ഞാൻ എന്താ പോകുന്നു. പിന്നെ നമ്മുടെ പ്രതീക്ഷയുടെ ആസനം താടാസനം. ഇനി ഒന്നും കൂടെ പറഞ്ഞാൽ ഒരുപാട് നമുക്ക് കുറച്ച് ഏജ് പോകുമ്പം, ഏജ് is there, വയസ്സ് പൊക്കോണ്ടിരിക്കുക, ആധാറിലും എല്ലാത്തിലും ഉണ്ട്, മാറ്റി തിരിച്ചിടാനൊന്നും പറ്റില്ല നമുക്ക്. സോ വയസ്സങ്ങനെ പോവും. പക്ഷെ നമ്മളെ കൊണ്ടുള്ള ഈ ഭൂമിയിൽ ജന്മം കൊണ്ടപ്പോൾ തന്നെ നമ്മളിൽ ഓരോരുത്തരിലും ഭഗവാൻ ഓരോ സംഗതി ഇട്ട് തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ ഒന്ന് പകർന്നു കൊടുക്കൽ നമ്മുടെ ജോലിയാണ്, കടമയാണ്, കർത്തവ്യമാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഒരു കൊച്ചു കൊച്ചു സെറ്റുകൾ, ഇതുപോലെ ഏറെ ഏറെ സെറ്റുകളുണ്ട്. എൻ്റെ അടുത്ത് യോഗ പഠിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പഠിച്ചിട്ട് എന്നും ചെയ്യാൻ സാധിക്കുന്നവരെ തിരിച്ചു വിടാറില്ല, അവരെ ഞാൻ നെഞ്ചോട് ചേർത്ത് വയ്ക്കും. ഞങ്ങൾ എന്നും രാവിലെ 6:30 മുതൽ 7 വരെ ലളിത യോഗ എന്നൊരു സംരംഭം കഴിഞ്ഞ 4 കൊല്ലമായിട്ട് കൊണ്ടു നടക്കുവാണ്. ലളിത യോഗയുടെ ബുക്ക് പ്രസ്സിലോട്ട് പോയി, പ്രസ്സിലല്ല പ്രസാധകരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇതിനെല്ലാം ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാം നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ആരും അശക്തരല്ല, നമ്മളെല്ലാം ശക്തിമത്തുകളാണ്. ഈ അമ്മയെ കണ്ടുപഠിക്കൂ. അമ്മ എൻ്റെ ഒരു റോൾ മോഡലായി. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇതിനൊരു അവസരം തന്ന ഇതിനും നിങ്ങളുടെ ഈ സഹയാത്രി ആർട്സ് ക്ലബിനും സകലവിധ ഭാവുകങ്ങളും മംഗളങ്ങളും എല്ലാം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇവിടെ എടുക്കാൻ പറഞ്ഞു.
അല്ല, ആണ്ട് ഇവിടെ നിന്ന് എടുക്കുമ്പോഴേ നല്ലപോലെ കിട്ടും.
ബഹുമാന്യരെ, ബഹുമാന്യരെ, ഇവിടെ സ്നേഹാദരവ് നൽകുകയാണ്.
ഇതൊന്ന് ശ്രദ്ധിക്കുക.
യോഗയ്ക്കുള്ള സ്നേഹാദരവ് സുമാരാജിന് നൽകുന്നതിന് വേണ്ടി ആദരപൂർവ്വം മേഡത്തെ ക്ഷണിക്കുകയും. ആരാണ് കൊടുക്കുന്നത്?
ഞാൻ തന്നെ.
ബേബി കൃഷ്ണ സാറാണ് കൊടുക്കുന്നത്.
സാറോടല്ലേ, സാറോടല്ലേ, ഓരോരുത്തരും ഓരോ കൊടുക്കും.
ബേബി കൃഷ്ണ സാറാണ് കൊടുക്കുന്നത്. മേഡം ഇങ്ങോട്ട്, മേഡം ഇവിടെ തന്നെ ഒരു ക്യാമറ ഫേസ് ചെയ്ത്.
ഇങ്ങോട്ടേക്ക് മാഡം. ഓക്കെ.
അടുത്ത ആരാണ്?
അടുത്ത ഷീന രാജീവ്.
യോഗയ്ക്കുള്ള സ്നേഹാദരവ് സുമാരാജിന് നൽകുന്നതിന് വേണ്ടി ആദരപൂർവ്വം മേഡത്തെ ക്ഷണിക്കുകയും. ആരാണ് കൊടുക്കുന്നത്?
ഞാൻ തന്നെ.
ബേബി കൃഷ്ണ സാറാണ് കൊടുക്കുന്നത്.
സാറോടല്ലേ, സാറോടല്ലേ, ഓരോരുത്തരും ഓരോ കൊടുക്കും.
ബേബി കൃഷ്ണ സാറാണ് കൊടുക്കുന്നത്. മേഡം ഇങ്ങോട്ട്, മേഡം ഇവിടെ തന്നെ ഒരു ക്യാമറ ഫേസ് ചെയ്ത്.
ഇങ്ങോട്ടേക്ക് മാഡം. ഓക്കെ.
അടുത്ത ആരാണ്?